പ്രശാന്തേട്ടാ, സുരേഷ് ഗോപി തൃശ്ശൂർ ജയിച്ചു, വളരെ വലിയ രീതിയിൽ ജയിച്ചു. ഈ ജയമെന്നൊക്കെ പറയുമ്പോൾ അപ്പുറത്തുള്ളവർക്ക് കൊടുക്കുന്ന അടി ഭയങ്കര ശക്തമായിരിക്കണം എന്ന് ഇമ്പോർട്ടൻ്റ് ഉള്ളൊരു കാര്യമാണല്ലോ. 93,000 വോട്ടിലാണ് പ്രതാപൻ കഴിഞ്ഞ തവണ ജയിച്ചത്. ഇത്തവണ സുരേഷ് ഗോപി 75,000 വോട്ടിന് ജയിച്ചു. ഈ നിരങ്ങി ജയിക്കുക എന്നൊക്കെ പറയുന്നില്ലേ, ആ ഒരു സെറ്റപ്പ് അല്ല പുള്ളി. പുള്ളിക്ക് കൃത്യവും വ്യക്തവുമായിട്ടുള്ള ഭൂരിപക്ഷം ഉണ്ടായിരുന്നു. ഏഴ് നിയമസഭാ മണ്ഡലങ്ങളിൽ 6ലും 10,000-ൽ, മണലൂർ മാത്രമാണ് 8,000 ഭൂരിപക്ഷം വന്നത്. ബാക്കി 6 നിയമസഭാ മണ്ഡലങ്ങളിലും 10,000-ന് മേലെ 14,000 15,000 ഒക്കെ ആയിരുന്നു പുള്ളിയുടെ ഭൂരിപക്ഷം എന്ന് പറയുന്നത്. അടി കൊടുക്കുന്നെങ്കിൽ ഇങ്ങനെ കൊടുക്കണം. അപ്പം ഈ വിജയം ഇത് BJPയുടെ വിജയമാണോ അതേ സുരേഷ് ഗോപിയുടെ വിജയമാണോ?
സുരേഷ് ഗോപിയുടെ മാത്രം വിജയമാണ്, ബ്രാൻഡായിട്ട്.
ബ്രാൻഡായിരുന്നു
BJPയുടെ വിജയമാകണമെങ്കിൽ തിരുവനന്തപുരത്താവണമായിരുന്നു.
തിരുവനന്തപുരത്താണ്.
രാഷ്ട്രീയ വിജയം എന്ന് പറഞ്ഞാൽ രാജീവ് ചന്ദ്രശേഖരൻ ജയിക്കണമായിരുന്നു. കാരണം 4 നിയോജക മണ്ഡലങ്ങളിൽ വളരെ കാലം മുമ്പേ രാഷ്ട്രീയപരമായിട്ട് മുന്നേറ്റമുള്ളതാണ് തിരുവനന്തപുരം. ഏഴെണ്ണത്തിൽ നാലിടത്ത്, എന്നിട്ട് പോലും നാലിടത്ത് വ്യക്തമായ ഭൂരിപക്ഷം നിങ്ങൾ പരിശോധിച്ചാണല്ലോ തിരുവനന്തപുരത്ത്. നാലിടത്ത് വ്യക്തമായിട്ട് ഭൂരിപക്ഷം ഉണ്ടായിട്ട് പോലും മൂന്നിടത്ത് കൃത്യമായ ഭൂരിപക്ഷമുള്ള ശശി തരൂർ കാലങ്ങളായിട്ട് അവിടെ ജയിച്ചു വരുന്നു. അപ്പം ഈ നാലിടത്ത് വ്യക്തമായ ഭൂരിപക്ഷമുള്ളിടത്ത് ഒരു 10,000 വോട്ടുകൂടെ അധികം പിടിച്ച് BJP സ്ഥാനാർത്ഥിയെ ജയിപ്പിക്കാൻ പറ്റാത്ത തിരുവനന്തപുരം പോലുള്ളിടത്ത് പിന്നെ തൃശ്ശൂർ BJPയുടെ രാഷ്ട്രീയ വിജയം എങ്ങനെയാവുന്നു? തൃശ്ശൂർ BJPയുടെ മണ്ഡലമേ അല്ല. തിരുവനന്തപുരം ഏതാണ്ട് 84 തൊട്ട് BJPക്ക് സ്വാധീനമുള്ള മണ്ഡലമാണ്.
സുരേഷ് ഗോപി തിരുവനന്തപുരത്ത് നിന്നിരുന്നെങ്കിൽ ഒരു പണിയും വേണ്ടാതെ ജയിച്ചു പോകുമായിരുന്നു.
അവിടെ തിരുവനന്തപുരത്ത് നിന്നാൽ സുരേഷ് ഗോപി എല്ലാം തോറ്റുപോയില്ലേ?
അതെന്തുപറ്റി?
അതാണ് അവിടുത്തെ പണി, BJP ഉണ്ടായതുകൊണ്ട്. ഇപ്പോഴത്തെ അവസ്ഥ നമ്മൾ പറഞ്ഞുകൂടാ, എന്നാലും അതാ ഇപ്പം ആ 4 മണ്ഡലത്തിൽ എത്ര കോർപ്പറേഷനിൽ എത്ര കൗൺസിലർമാരുണ്ട്? ഒരു കൗൺസിലർ നിലവിൽ അവർക്ക് കിട്ടുന്ന അവരുടെ വാർഡിലുള്ള BJP വോട്ടിനപ്പുറം ഒരു 25 വോട്ട് വീതം പിടിച്ചാൽ എത്ര വോട്ട് മാറിയിനി? ഇത് എത്ര കാലം കൊണ്ട് അവിടെ നിൽക്കുകയാണ്? എത്ര കാലം കൊണ്ട് BJP ശക്തമായിട്ട് നിൽക്കുന്ന ഒരു നിയമസഭ ലോകസഭാ മണ്ഡലമാണ് തിരുവനന്തപുരം. അപ്പോൾ അവിടെ ജയിക്കാത്ത BJP തൃശ്ശൂരെ രാഷ്ട്രീയ വിജയമാണെന്ന് പറയുന്നിടത്ത് എന്താണ് അർത്ഥമുള്ളത്? തൃശ്ശൂരെന്ന് പറഞ്ഞാൽ അദ്ദേഹം കണ്ടുപിടിച്ചൊരു സ്ഥലം, ഞാനിവിടെ നിന്നോളാമെന്ന് പറയുന്ന സ്ഥലം, 1 ലക്ഷം വോട്ട് 2014 ഉള്ള സ്ഥലം, 2019 അദ്ദേഹം മത്സരിക്കുമ്പോൾ അത് 2,90,000, ഏതാണ്ട് 3 ലക്ഷം വോട്ടാക്കും. ഇപ്പോൾ 4 ലക്ഷത്തിനപ്പുറം വോട്ട് പിടിച്ച് അദ്ദേഹം 10 കൊല്ലം കൊണ്ട് ആ മണ്ഡലം തിരിച്ചു പിടിച്ചുകൊണ്ട് വന്നു. അതിനകത്ത് അദ്ദേഹത്തിൻ്റെ കൂടെ കേന്ദ്ര BJP ഉണ്ടായിരുന്നു. കേന്ദ്ര BJP ഉണ്ടായതുകൊണ്ട് അല്ല അമിത്ഷായും നരേന്ദ്രമോദിയും പോലെയുള്ള ആളുണ്ടായതുകൊണ്ടാണല്ലോ ആ BJPയുടെ കെയർ ഓഫിൽ അദ്ദേഹത്തിന് 10 കൊല്ലം അവിടെ നിൽക്കാൻ സാധിക്കുന്നത്. അല്ലെങ്കിൽ ബാക്കിയുള്ള ഇവിടുത്തെ നേതാക്കന്മാരാണെങ്കിൽ നിർത്തുവോ? കഴിഞ്ഞ പ്രാവശ്യം ആറ്റിങ്ങൽ മത്സരിച്ച് ശോഭാ സുരേന്ദ്രൻ പറഞ്ഞില്ലേ ഞാൻ 5 കൊല്ലം ഇവിടെ നിന്നോളാമെന്ന്. അന്നേരം പാർട്ടി സംവിധാനം അങ്ങനെയല്ല, ആ സമയത്ത് പാർട്ടി സ്ഥാനാർത്ഥികളെ തീരുമാനിക്കുമെന്ന് പറഞ്ഞാണല്ലോ ആ സ്ത്രീയെ മാറ്റി നിർത്തിയത്. അവരെ അവിടെ നിർത്തിയായിരുന്നു ഈ പ്രാവശ്യം അവരോട് ജയിക്കുമായിരുന്നു, അറിയാമോ? അവർക്ക് അത്രയ്ക്ക് കഴിഞ്ഞ പ്രാവശ്യം അത്രയും വോട്ട് ഹൈപ്പ് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സ്ത്രീ 5 കൊല്ലം അവിടെ പ്രവർത്തിക്കാൻ സാധിക്കുമായിരുന്നെങ്കിൽ ഈ പ്രാവശ്യം അവിടെ ജയിച്ചേനെ. അപ്പോൾ ആ ഒരു അവസരം ഒന്നും BJP KERALA ത്തിലെ BJPയുടെ കെയർ ഓഫിൽ സുരേഷ് ഗോപി കിട്ടിയതല്ല. പിന്നെ അവസാനം ഇലക്ഷൻ വന്നപ്പോൾ കൃത്യമായ മെസ്സേജ് കേന്ദ്രത്തിൽ നിന്ന് കൊടുത്തു, അല്ലെങ്കിൽ നരേന്ദ്രമോദിയുടെ ഭാഗത്തു നിന്നും അമിത്ഷായുടെ ഭാഗത്തു നിന്നൊക്കെ കിട്ടി. ഇവിടെ എന്താണ് നടക്കുന്നത് ഞങ്ങൾക്കറിയാം. ഇവിടെ ചില സ്ഥാനാർത്ഥികൾ തോക്കുന്നതിൻ്റെ കാരണം BJP വോട്ടില്ലാത്തത് കൊണ്ടല്ല, അത് BJPക്കാർ വോട്ട് ചെയ്യാത്തതുകൊണ്ടാണ്. അത് സുരേഷ് ഗോപിക്ക് സംഭവിക്കണ്ട, ഇതെൻ്റെ കാൻഡിഡേറ്റ് ആണ്, സംഭവിച്ചാൽ വേറെ ചിലതൊക്കെ സംഭവിക്കും എന്നുള്ള രീതിയിൽ മോദി പറഞ്ഞിട്ട് പോയതായിട്ടാണ് നമുക്ക് കിട്ടുന്ന അറിവ്. അതുകൊണ്ടാണ്. പിന്നെ മാത്രമല്ല, സുരേഷ് ഗോപി എന്ന് പറയുന്ന നല്ലൊരു മനുഷ്യൻ, അദ്ദേഹം എന്താണ് ചെയ്യുന്നതെന്ന് ജനം തിരിച്ചറിഞ്ഞു. രാഷ്ട്രീയത്തിനെ പറഞ്ഞ ജനം തിരിച്ചറിഞ്ഞു. രാഷ്ട്രീയ പാർട്ടികൾ അദ്ദേഹത്തിനെതിരെ അപവാദ പ്രചരണങ്ങളൊക്കെ നടത്തി, അല്ലെങ്കിൽ അദ്ദേഹം മോശമാണെന്ന് പറഞ്ഞു, അദ്ദേഹം നിരന്തരം ട്രോളിക്കൊണ്ടിരുന്നു. പക്ഷേ അദ്ദേഹത്തിന്റെ പ്രവർത്തനം ഈ ഓരോ പ്രാവശ്യം ഇപ്പം ധനുഷിനെ പറ്റി ഒരു മോശം പറയുമ്പോൾ ധനുഷിനെ എനിക്ക് എന്നും കാണാൻ സാധിക്കുമെങ്കിൽ ഞാൻ ഒരു മനുഷ്യനാണെങ്കിൽ ഞാൻ ധനുഷിനെ നിരീക്ഷിക്കത്തില്ല. അപ്പൊ ഈ പറയുന്നൊന്നും ധനുഷിൽ നിന്ന് വരുന്നില്ല, വേറെ ചിലതാ വരുന്നത്. അപ്പൊ ഇദ്ദേഹത്തെ നിരീക്ഷിച്ചപ്പോൾ ഇദ്ദേഹം കൃത്യമായിട്ടുള്ളൊരു മനുഷ്യനാണ്, പച്ചയ മനുഷ്യനാണ്. സത്യം പറഞ്ഞാൽ രാഷ്ട്രീയക്കാരനല്ല മനുഷ്യൻ, പച്ചയ മനുഷ്യനാണ്. അതുകൊണ്ടാണ് ഇദ്ദേഹം ഈ കിടന്ന് ചാടുകയും ഗോഷ്ടി കാണിക്കുകയും നമുക്കില്ല കമ്മീഷനിലെ ആളിനെ പോലൊക്കെ തോന്നുകയൊക്കെ ചെയ്യുന്നത്. പുള്ളിയുടെ ബോഡി ലാംഗ്വേജ് അങ്ങനെ പച്ചയ മനുഷ്യനാണ്, എന്തും തുറന്ന് പറയും, പെട്ടെന്ന് ചൂടാവുകയൊക്കെ. അല്ലാത്തവർക്ക് സുനിൽകുമാറിൻ്റെ കൂട്ടൊക്കെ നടക്കും. സുനിൽകുമാർ നല്ല രാഷ്ട്രീയക്കാരനാണ്, അദ്ദേഹത്തിൻ്റെ കൂടെ നടക്കണമെങ്കിൽ അദ്ദേഹം ചെറുപ്പത്തിലെ രാഷ്ട്രീയം ശീലിച്ചുകൊണ്ടാണ്. എന്ത് കേട്ടാലും സഹിഷ്ണുതയോട് കേൾക്കാൻ കാണുന്ന ഒരു രാഷ്ട്രീയക്കാരന് പറ്റത്തുള്ളൂ. അല്ലാത്തൊരു മനുഷ്യൻ ഇദ്ദേഹം പൊതുപ്രവർത്തന രംഗത്ത് വരുന്നേ ഉള്ളൂ. പക്ഷേ ഇനി പൊതുപ്രവർത്തന രംഗത്ത് അദ്ദേഹം കുറച്ച് കലാകാര്യങ്ങൾ ശീലമാക്കേണ്ടതുണ്ട്. അദ്ദേഹം അത് ശീലമാക്കിക്കോളും. നല്ലൊരു പൊതുപ്രവർത്തകനായതുകൊണ്ട് അതേപോലെ MP ആയി, MPക്ക് പ്രവർത്തിക്കാൻ പറ്റുന്ന രീതിയിലുള്ള അല്ലെങ്കിൽ അതിനപ്പുറം അദ്ദേഹം പ്രവർത്തിക്കും. അദ്ദേഹം പറഞ്ഞില്ല, അത് പറഞ്ഞു കേട്ടായിരുന്നു, ഞാൻ ലൂർദ് മാതാവിന് കൊടുത്ത ഒരു കിരീടം പോലെ ഈ മണ്ഡലത്തെ എടുത്ത് എൻ്റെ തലയിൽ വെച്ച് നെറ്റിപ്പട്ടം കെട്ടി കൊണ്ടു നടക്കും എന്ന് പറഞ്ഞാൽ അത് ആത്മാർത്ഥമായിട്ടാണ് പറഞ്ഞത്. കാരണം ഈ സുരേഷ് ഗോപിക്ക് കിട്ടുന്ന ഫണ്ടിനപ്പുറം പൈസ മുടക്കി അയാൾ അവിടെ ആ മണ്ഡലം കൊണ്ട് നടക്കും. അവിടുത്തെ ആൾക്കാർ ഭാഗ്യവന്മാരായിരിക്കും. പറഞ്ഞത് ഭാഗ്യവശാൽ ഇപ്പം വേറെ ഒരു MP ഉള്ളത് കൊണ്ട് കേന്ദ്രത്തിൽ നിന്ന് KERALA ത്തിന് പരിഗണന കൊടുക്കുന്ന ഒരു ഡയറക്റ്റ് MP ഉണ്ടല്ലോ, കൃത്യമായിട്ടൊരു പരിഗണന കിട്ടും. ക്യാബിനറ്റ് റാങ്ക് ഒന്നും ഇല്ലെങ്കിലും ഒരു സഹമന്ത്രിയെങ്കിലും ആക്കും. അപ്പോൾ അതും കൂടെ കിട്ടുമ്പോൾ അതായത് KERALA ത്തിന് ഉൾപ്പെടെ കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും. KERALA ത്തിന് ഉൾപ്പെടെ കാര്യങ്ങൾ അദ്ദേഹം ചെയ്യുകയും ചെയ്യും. അപ്പം അത് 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 അദ്ദേഹത്തിൻ്റെ കാര്യമാണ്. അദ്ദേഹം ഒരു രാഷ്ട്രീയ, ഇനി അദ്ദേഹം ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഒരു രാഷ്ട്രീയക്കാരനാവണം. ഇനി BJP ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ BJP ഇപ്പം സുരേഷ് ഗോപിയുടെ കെയർ ഓഫ് ഏറ്റെടുക്കുന്നത് ആ കെയർ ഓഫ് കൃത്യമാക്കിക്കൊണ്ട് 7 നിയമസഭാ മണ്ഡലങ്ങളിലും BJP അവിടെ MLA-മാരെ ഉണ്ടാക്കണം. അവിടെ അതാണ് BJP ചെയ്യേണ്ടത്. ഇപ്പം സുരേഷ് ഗോപിയുടെ കെയർ ഓഫിൽ അല്ലെങ്കിൽ BJP പറഞ്ഞോട്ടെ, സുരേഷ് ഗോപിക്ക് ഒരു ഫ്രെയിം കൊടുത്തത് BJP ആണ്. കാരണം ഇതുവരെയുള്ള ബാക്കിയുള്ളവരൊക്കെ പറയുമ്പോഴും കോൺഗ്രസിനകത്തും അല്ലെങ്കിൽ SFIക്കകത്തും ഒക്കെ പുള്ളി പകുതി ആൾ SFIക്കാരനാണെന്ന് പുള്ളി തന്നെ പറഞ്ഞു. പിന്നെ കോൺഗ്രസിൻ്റെ അല്ലെങ്കിൽ കരുണാകരൻ്റെ കൂടെ നടന്ന പാരമ്പര്യമൊക്കെ അവരാരും കൊടുക്കാൻ പറ്റാത്ത ഒരു ഫ്രെയിം, ഒരു സ്റ്റേജ്, മത്സരിക്കാനും അല്ലെങ്കിൽ പ്രവർത്തിക്കാനും ഒരു സ്റ്റേജ് കൊടുത്തത് BJP ആണ്. ആ BJP തിരിച്ചും അദ്ദേഹത്തെ ഉപയോഗപ്പെടുത്തണം. BJPയുടെ കടമ ഇദ്ദേഹത്തിനും ഉണ്ടാവണം. അത്തരത്തിൽ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും തൃശ്ശൂർ BJPയുടെ ഭാഗമാകും. KERALA മൊത്തവും ഈ തൃശ്ശൂരെ പ്രവർത്തനവും BJPയുടെ പ്രവർത്തനവും കൊണ്ട് അവർ പടർച്ച എന്ന പോലെ KERALA മൊത്തവും BJPക്ക് വ്യാപിപ്പിക്കാൻ സാധിക്കും. നിങ്ങളീ പറഞ്ഞതുപോലെ അല്ലാതെ KERALA ത്തിൽ BJPയെ വ്യാപിപ്പിക്കാൻ പാടാണ്. പറഞ്ഞ മനസ്സിലായി? കാരണം BJPയെ കൊണ്ട് നടന്ന് അല്ലെങ്കിൽ വളർത്തണമെന്ന് താല്പര്യമുള്ള നേതാക്കന്മാർ ഇവിടെ ഇല്ല. അല്ലെങ്കിൽ ജനത്തിന് താല്പര്യമുള്ള നേതാക്കന്മാർ BJPക്ക് ഇപ്പം ഇല്ല.
അല്ല, BJP KERALA ത്തിൽ വളർത്തണമെന്ന് താല്പര്യം ഉള്ള നേതാക്കന്മാർ BJPയിൽ ഇല്ല എന്ന് പറയുന്ന ഗുരുതരമായിട്ടുള്ള ഒരു ആരോപണമാണ്.
അല്ല, പരിശോധിച്ചാൽ മനസ്സിലാവില്ല. നിങ്ങൾക്ക് തിരുവനന്തപുരം പരിശോധിക്കുക, എന്താണ് തിരുവനന്തപുരം ജയിക്കാത്തത്?
ഈ പ്രാവശ്യം തിരുവനന്തപുരം രാജീവ് ചന്ദ്രശേഖരൻ മത്സരിച്ചു, ബൂത്ത് തലത്തിൽ പ്രവർത്തനം നടന്നിട്ടില്ല. ധനുഷിനറിയാം, ധനുഷ് തിരുവനന്തപുരംകാരനാണല്ലോ, തിരക്കി നോക്ക്.
അതെ, അതൊക്കെ എനിക്കറിയാം.
ബൂഷ് മേളിൽ കിടന്ന് ആ മനുഷ്യന്റെ പൈസയും മേടിച്ചുകൊണ്ട് കിടന്ന് ആർപ്പടിച്ചതേ ഉള്ളൂ. താഴെത്തട്ടിലോട്ട് പ്രവർത്തനം പോയില്ല. താഴെത്തട്ടിൽ പ്രവർത്തനം പോയായിരുന്നു 15,000 വോട്ടിന് അയാൾ ജയിക്കത്തില്ല. ഇവിടെ മൂന്ന് നിയമസഭാ മണ്ഡലത്തിൽ ഇന്ന് ഒരാൾ പറഞ്ഞ അനുസരിച്ചാണെങ്കിൽ ശശി തരൂർ ഗ്രാമപ്രദേശത്ത് കയറിയപ്പോൾ അയാൾ അവിടെ ജയിച്ചു.
തീരദേശം.
അതല്ല, തീരദേശത്ത് ഈ മൂന്നിടത്ത് ഗ്രാമപ്രദേശങ്ങളുടെ ഉള്ളിലോട്ട് കയറി ശശി തരൂർ നടന്നു കഴിഞ്ഞപ്പോൾ ശശി തരൂർ അവിടെ ജയിക്കുകയാണ് മൂന്നിടം കൊണ്ട്.
ശശി തരൂരിന്റെ കോട്ടയാണ് തീരദേശം, അത് പൊളിക്കാൻ സാധിക്കുന്നില്ല.
പൊളിക്കാൻ സാധിക്കുന്നില്ല. 3 നിയമസഭാ മണ്ഡലം കൊണ്ട് ശശി തരൂരിന് 4 നിയമസഭാ മണ്ഡലത്തെ മറികടക്കാൻ കഴിയുമെങ്കിൽ BJP പിന്നെന്തിനീ 4 നിയമസഭാ മണ്ഡലം കൊണ്ട് നിൽക്കുന്നത്? അതെന്തോ ധനുഷ പറയുന്നത്?
പക്ഷേ BJP
ഈ 4 നിയമസഭാ മണ്ഡലങ്ങളെ മറികടക്കാൻ ശശി തരൂരിന് 3 നിയമസഭാ മണ്ഡലം എന്തോ സെറ്റപ്പ് ഉണ്ട് കോൺഗ്രസിന്? അയാളുടെ കൂടെ എല്ലാവരും പറയുന്നത് അദ്ദേഹത്തിൻ്റെ കൂടെ, ശശി തരൂരിൻ്റെ കൂടെ കോൺഗ്രസ് ഇല്ല, കോൺഗ്രസിന് സംഘടനാ സംവിധാനമില്ല. BJPക്ക് BJP ഉണ്ട്, BJPക്ക് പാർട്ടി സംവിധാനമുണ്ട്, കേഡർ സംവിധാനമുണ്ട്, ആളുണ്ട്, അർത്ഥമുണ്ട്. എന്നിട്ട് നാലിടത്തൊന്നും ഇത്തരം കാലം കൊണ്ട് BJPക്ക് ആ ലോക്സഭ മണ്ഡലം പിടിക്കാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞാൽ അത് BJPയുടെ പോരായ്മ തന്നെയാണ്. BJP KERALA ത്തിൽ നമ്മൾ ഈ പറഞ്ഞതുപോലെ ആ കൃത്യമായിട്ട് നയിക്കാൻ പറ്റുന്ന ആളുകളില്ലെന്ന് തന്നെയാണ് സാധാരണക്കാരെ നോക്കി കാണുമ്പോൾ മനസ്സിലാവുന്നത്. അപ്പോൾ അത് പറയുമ്പം നമ്മളോട് നമ്മൾ BJPക്കാരനല്ല, നമ്മളെ ഇതിനകത്ത് വന്ന് കഴിഞ്ഞ ഓരോ വീഡിയോക്കകത്തൊക്കെ നമ്മളെ ചീത്ത പറയാറുണ്ട്. ആ ചീത്ത പറയാതെ നമ്മൾ ഈ പറയുന്നതിനകത്ത് എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ അത് മനസ്സിലാക്കുന്നുണ്ട്. ഈ 20% വോട്ടൊന്നും കിട്ടി ആരും ഭ്രമിച്ചിക്കൊന്നും വേണ്ട, അതൊരു ഫ്ലോട്ടിംഗ് വോട്ടാണ്. ഈ വോട്ട് കൃത്യമായിട്ട് നിൽക്കത്തൊന്നുമില്ല. അടുത്ത പ്രാവശ്യം ഇത് അങ്ങോട്ടങ്ങ് പോകും. നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഇത് പോകേണ്ടടത്തോട്ടങ്ങ് പോകും.
അതെ അതെ, ശരിയാണ്.
പറഞ്ഞ മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ അത് കഴിഞ്ഞ കാലങ്ങളിൽ മനസ്സിലായുണ്ട്. അത് കൃത്യമായിട്ട് നിൽക്കണമെങ്കിൽ ഇതിനിവിടെ കൃത്യമായിട്ടൊരു വളർച്ച ഉണ്ടാവണം. അല്ലെങ്കിൽ ഈ നിൽക്കുന്ന BJP നേതാക്കന്മാർ പാർട്ടി ഉണ്ടാക്കണം, പാർട്ടി സംവിധാനം ഉണ്ടാക്കണം, എന്നാലേ പാർട്ടിക്കാരെ ഉണ്ടാക്കണം, എന്നാലേ ഫ്ലോട്ടിംഗ് വോട്ടല്ലാതെ കൃത്യമായി 10-20% വോട്ട് കിട്ടത്തുള്ളൂ. ഈ 20% വോട്ട് ഒരു 28-30% ആയാൽ മാത്രമേ BJP KERALA ത്തിൽ അധികാരത്തിൽ വരാൻ പറ്റത്തുള്ളൂ. ഒരു 30% വോട്ട് വരുന്ന ഒരു പാർട്ടിയായിട്ട് മാറിയാലേ ആ പാർട്ടിക്ക് അധികാരത്തിൽ വരാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതിന് ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ ഞങ്ങളിങ്ങനെ വരുമെന്ന് പറയുന്നത് ഞങ്ങൾ മുട്ടനാടിൻ്റെ പുറകെ ചെന്നാൽ നടന്നു പോലെ ഇരിക്കും, ഇതിപ്പോൾ താഴെ വീഴും, ഇതിപ്പോൾ താഴെ വീഴും, താഴെ വീഴത്തൊന്നുമില്ല, ഇങ്ങനെ ആടത്തേ ഉള്ളൂ. മനസ്സിലായില്ല? അതുപോലെ ഇരിക്കും എന്നാണ് നമുക്ക് പറയാനുള്ളത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.